What's up YouTube? ഞാനിപ്പം ഒരു ഒന്നിപ്പല്ല ഒരുപാട് ദിവസമായില്ലേ swiggy ൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ട്. എന്നാൽ മെയിൻ പ്രശ്നം വെച്ചാൽ എന്നെ ഇപ്പം ഓരോ ദിവസവും ഓരോരുത്തരും ഇങ്ങനെ ഒന്നര വിളി ഓരോ പരിപാടി ഏൽപ്പിക്കും, അത് ചെയ്യാണ്ട് ഇവിടെ ചെയ്യാണ്ട് അവിടെ പോയി ഇവിടെ പോകുക എക്സെട്രാ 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 എക്സെട്രാ. അപ്പം നമുക്കിങ്ങനെ ലീവ് എടുക്കാൻ ആരോടും ചോദിക്കാൻ പറയാനൊന്നുമില്ലല്ലോ, അതിനുകൊണ്ടാണ് ഇപ്പം എല്ലാവരും വിളിക്കുന്നത്, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം അങ്ങനെ വിളിച്ച് എല്ലാവരും വിളിച്ച് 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 എനിക്കെന്താ പണിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, അതാണ് പ്രശ്നം പറ്റിയത്. അപ്പം അതിനോണ്ടാണ് ഫുൾ ഞാൻ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടിട്ട് ഇങ്ങനെ ഒരു ഇത് നിർത്തുന്നത് ഞാൻ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ ഫുൾ ഡേ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഫുൾ ഡേ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ എനിക്ക് ആകെ മൊത്തം കിട്ടി വെറും അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ. ടോട്ടൽ വർക്ക് ചെയ്തത് ഏഴ് മണിക്കൂർ വർക്ക് ചെയ്തപ്പോഴാണ് എനിക്ക് അറുന്നൂറ്റി അറുപത്താറ് രൂപ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ പോകുന്നതിന് മുമ്പ് swiggy യിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം എന്നെ കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് എല്ലാ ഡീറ്റെയിൽസും കാര്യം ഫുള്ളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് പോകാം. പോയി എനിക്ക് ഫസ്റ്റ് ഓർഡർ കിട്ടി, ഇന്നത്തെ തന്നെ ഫസ്റ്റ് ഓർഡർ കിട്ടി. അതെനിക്ക് നേരെ നമ്മളെ ടോപ്പ് ഹോം ചേവായിരുന്നാണ് എടുക്കാനുള്ളത്. ടോപ്പ് ഹോം ചേവായിരുന്ന് എടുത്തിട്ട് അതെങ്ങോട്ടാണ് പോകേണ്ടതെന്ന് നോക്കിയില്ല. എന്തായാലും വലിയ അത്യാവശ്യം വലിയ അത്യാവശ്യം വലിയ പറയാൻ ഒരു അമ്പത്താറ് രൂപേൻ്റെ ഒരു ഓർഡറാണ്, ഒരു ആവറേജ് മിഡിൽ ഓർഡറാണ്. അപ്പം എന്താണ് അപ്പോൾ അവിടെ പോസ്റ്റും കാര്യങ്ങളും കിട്ടുമോ എൻ്റെ ഡൗട്ട്. ഞാൻ പിന്നെ ഇന്നലെ ഇറങ്ങിയ ടൈമിൽ ഇന്നലെ കെ എഫ് സി പോയി, ഏത് കുന്നമംഗലം കെ എഫ് സി പോയി. ആടെ പോയിട്ട് പോസ്റ്റായ ഒരു പോസ്റ്റാണ് മക്കളെ അവിടെ. അല്ലെങ്കിൽ പിന്നെ അവിടെ ഡൈനിങ്ങിന് ആളുണ്ട്, തിരക്കുണ്ട്, ആളുണ്ട് വെച്ചിട്ട് അങ്ങനെയാണ് പിന്നെയും ആക്കി. ഇത് ഡൈനിങ്ങിലാണ് ഒരു പട്ടിക്കുഞ്ഞ് പോലും ഇല്ല, ഒരു മനുഷ്യനില്ല ഡൈനിങ്ങിൽ അവിടെ. എന്നിട്ടും അവിടെ എന്താ പറയുക അരമണിക്കൂർ വെയിറ്റ് ചെയ്യണത്. അവിടെ ആകെ വന്നത് പറയുകയാണെങ്കിൽ മൂന്ന് ഡെലിവറി ബോയ്സ്. ആ മൂന്ന് ഡെലിവറി ബോയ്സ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരമണിക്കൂറോളാണ് അവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ചത്. അവസ്ഥ നോക്കണേ, ഇതേപോലൊക്കെയാണ് ഓരോ അവസ്ഥ. പിന്നെ ഇന്നലെ വേറെ സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഇന്നലെ ഞാൻ ഈ ഒരു ഓർഡർ കൊണ്ടേ കൊടുത്ത്, ഇല്ല കൊണ്ടേ കൊടുത്തില്ല, ഒരു ഓർഡർ കൊടുക്കാണ്ട് കാരപ്പറമ്പ് എത്തി. കാരപ്പറമ്പല്ല അത്, സോറി കുണ്ടുപറമ്പ്, കുണ്ടുപറമ്പ് എത്തി. കുണ്ടുപറമ്പ് മറ്റേ സ്കൂളിൻ്റെ ബാക്കിലെ റോഡാണ്. അപ്പം കസ്റ്റമറെ വിളിച്ച് ചോദിച്ച് ഞാൻ ഇവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്, എങ്ങനെ ഇവിടുന്ന് എങ്ങനെയാണ് ഏതാ വീടെന്ന് ചോദിച്ചു. അപ്പോൾ ഓര് പറയുന്നേ ഇപ്പോൾ മറ്റേ എന്താ പറയുക കോൺക്രീറ്റ് ചെയ്ത റോഡില്ലേ അവിടെ ഒരു ഇടയിൽ കൂടെ ഇങ്ങനെ പോയിട്ടില്ലേ അവിടെ ഉണ്ട്, അവിടെ അല്ലേ ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു പറഞ്ഞു എന്നാ ഇങ്ങോ മച്ചാ, അപ്പോൾ ഒരു പറഞ്ഞു ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ചോദിച്ചു ഇത് എങ്ങോട്ടാ വരണ്ടേ? ഒരു അപ്പോഴും പറഞ്ഞ് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പം ഞാൻ ഫുള്ള് ചുറ്റുപാടൊക്കെ നോക്കുന്നത് എവിടെ വരണ്ടേന്നുള്ളത്. ആ ഒരാളെയും കാണുന്നില്ല. ഞാൻ ഞാൻ ചോദിച്ചപ്പോൾ ഇവിടുന്ന് എങ്ങനെ വരണ്ടേ മനസ്സിൽ, മുന്നോട്ടാണോ ബാക്കോട്ടാണോ? കാരണം അങ്ങോട്ട് ഞാൻ നിൽക്കുന്ന സ്ഥലം പറഞ്ഞാൽ നമുക്ക് ലെഫ്റ്റിലേക്ക് റോഡില്ല, റൈറ്റിലേക്ക് റോഡില്ല, ഒന്നുമില്ല. ജസ്റ്റ് മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ ബാക്കോട്ട് പോവാം, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ചോദിച്ചത് മുന്നോട്ടാണോ ബാക്കോട്ടാണോ വരണ്ടേ? ആ നിങ്ങൾ ഇങ്ങോട്ട് പോരുന്ന്. അപ്പോൾ ഇപ്പോഴും പറയാ ഇരിക്കുന്ന എന്താ എൻ്റെ രണ്ട് സൈഡും മതിലെങ്ങനെ, രണ്ട് സൈഡും മതിലാ. അവിടെ ഒരു വീടും പറഞ്ഞാണെങ്കിൽ പിന്നെ എനിക്ക് എന്താ പറയുക പറയുന്നത് മനസ്സിലാവുന്നില്ല. എന്നാൽ ലാസ്റ്റ് അവിടെ വേറൊരു ചേട്ടനെ ഫോൺ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അവിടെ ആരും കണ്ടോ ചേട്ടന് ഫോൺ കൊടുത്തിട്ട് എന്നിട്ട് ഓര് പറഞ്ഞ കുറച്ചും കൂടെ മുന്നോട്ട് വന്നാൽ മതി, ഒരു പിങ്ക് ഹൗസ് ഉണ്ട് അവിടെ, അവിടെ കൊടുത്താൽ മതി പറഞ്ഞ്. അപ്പോഴാണെങ്കിൽ ഇത് ഇവർ പറഞ്ഞു ഈ പെണ്ണുങ്ങളുടെ എന്നോട് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്. ഞാനോട് ചോദിച്ചു, ഞാനോട് പറഞ്ഞ് ഈ വഴി പറഞ്ഞുതരാൻ അറിയില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ല, സോറി എന്ന് പറഞ്ഞു. വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടോ അറിയാം, എന്തായാലും നോക്കാം, ഞാൻ കാണിച്ചു തരാം എന്തായാലും. ഞാൻ ചോദിച്ചവരോട് ഇങ്ങനെ വഴി പറഞ്ഞുതരാൻ അറിയില്ല അല്ലേന്ന്. അല്ലേ ഓരോരുത്തരിങ്ങനെ വട്ടം തിരിക്കും ഇതേപോലെ ഒരുമാതിരി മനുഷ്യനെ ഭ്രാന്താക്കാനായിട്ട് ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ കോവൂർ എത്തിയിട്ടുണ്ട്, ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. അങ്ങനെ ഞാനിവിടെ ടോപ്പ് ഫോമിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഫുഡ് റെഡി ആയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇവിടെ എന്തായാലും വെയിറ്റ് ചെയ്യേണ്ടി വരും. വെയിറ്റ് ചെയ്യാണ്ടോ, ഫുഡ് റെഡി ആയിട്ടില്ല ഇതുവരെ.
ഞാന് ശരിക്കും പറഞ്ഞാ നമ്മള് ഡെലിവറി ബോയ്സ് ഗ്ലാസ് ഉപയോഗിക്കണമല്ലോ, കണ്ണല്ലേ എന്തായാലും പൊടിയൊക്കെ അടിച്ചിട്ട് പല പല മാസ്കും മസ്റ്റാ നമുക്ക് നല്ലതാ.
മാസ്ക് മസ്റ്റാ.
ഞാൻ പിന്നെ ഗ്ലാസ് ഇതൊക്കെ ഗ്ലാമർ ആരെങ്കിലും കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
അതെ, ലാസ്റ്റ് നമ്മൾ ഗ്ലാമർ ആവാനൊന്നും ഉണ്ടാവില്ല.
ശരിയാ ശരി, വീട്ടിലൊക്കെ പോകുമ്പോ ഇത് അറിയുള്ളൂ. അവിടെ ചെല്ലുമ്പോ കോലൊക്കെ ഒരു ഇതായിരിക്കും. ഈ രാ- രാത്രി പതിനൊന്ന് മണിക്കൊക്കെ സെൽഫി വെക്കാൻ, പന്ത്രണ്ട് മണിക്കൊക്കെ സെൽഫി വെക്കാൻ പറഞ്ഞാൽ, അല്ല ഒരു മണിക്ക് സെൽഫി വെക്കാൻ ചോദിക്കണ്ട ചോദിക്കണ്ട, ഭയങ്കര കഷ്ടം കേട്ടോ.
രാത്രി ഒരു മണിക്ക് സെൽഫി വയ്ക്കുന്നുണ്ട്.
ഇന്നലെയൊക്കെ ഓടിയപ്പോ വെട്ടമില്ല വെട്ടമില്ലാത്ത സ്ഥലത്ത് എന്താവും പതിനൊന്ന് മണി വരെ മാക്സിമം, അത് കഴിഞ്ഞാൽ പിന്നെ റിസ്ക് അല്ല.
ഏ ഞാൻ പിന്നെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ നിർത്തും. ആ ആ ആ വേറെ ഞാനിത് ഒന്ന് പാറപ്പടിയും ഒന്ന് മലാപ്പറമ്പും.
വേറെന്താ ബ്രോ, എങ്ങോട്ടാ? ആ ആയിക്കോട്ടെ, നോക്കി പോന്നാൽ. വെള്ളമൊക്കെ എടുത്തില്ലേ?
ഇല്ലടാ, വെള്ളം എടുക്കാൻ വിട്ട് കഴിയുമ്പോൾ പോകുന്നതൊക്കെ എടുക്കണോ.
ആയിക്കോട്ടെ, നോക്കി പോന്നാൽ കേട്ടോ.
ശരി എന്നാ വരാം.
ഇതെന്താ ബ്രോ പാൽപ്പാത്രല്ല?
ഏത് അത് അഡീഷണൽ ഒന്ന് ബാറ്ററി വാങ്ങി.
ആ
ഓക്കെ, വെച്ചാലും ഒരുമാതിരി കുത്തുന്ന ചൂടായിരിക്കുന്നുണ്ടോ.
ആയിക്കോട്ടെ.
അപ്പോൾ ഗ്ലാസ്സും അതേപോലെ മാസ്കും കാര്യങ്ങളൊക്കെ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ ശരീരം തന്നെ കേടാക്കുന്ന പോലെയാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ വെയിൽ കൊള്ളുന്നത് നല്ലതൊന്നല്ല, വേറെ കാര്യം. പക്ഷെ നമുക്ക് വേറെ വഴിയില്ലല്ലോ, നമുക്ക് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കുടയും പിടിച്ച് പോകാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യണം, ഡെലിവറിക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ മാസ്ക്, ഗ്ലാസ്, ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് മാത്രം ഇറങ്ങാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മുഖം കൂടെ കഴുകിക്കോ, അതാകുമ്പം കുറേയൊക്കെ നമുക്ക് ഇതാക്കാൻ വേണ്ടി പറ്റും. പക്ഷെ എന്നാലും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ അവിടെ എരിങ്ങാടമ്പള്ളീൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. മോനെ, എരിങ്ങാടമ്പള്ളീൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ഇവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ കൂടെ പോകാനുള്ളൂ. അതിന് മുന്നേ എനിക്ക് വീട്ടിൽ പോയി വെള്ളം എടുക്കാൻ വെള്ളം എടുക്കാൻ വേണ്ടി വിട്ടു കാണില്ലേ, അവിടെ വെള്ളമില്ല. ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടി വിട്ടു. സാധാരണ തീരെ വിടാത്തതാണ്. ഒന്നാമത് ക്രിയാറ്റിൻ കൂടെ യൂസ് ചെയ്യുന്നതുകൊണ്ട് വെള്ളം നല്ല രീതിയിൽ കുടിക്കണം. ഞാനുള്ള പറയുള്ളൂ, ഞാൻ ഇപ്പോൾ ക്രിയാറ്റിൻ യൂസ് ചെയ്യുന്നുണ്ട്. ക്രിയാറ്റിൻ യൂസ് ചെയ്തിട്ട് ഏകദേശം ഇന്ന് ആറാമത്തെ ദിവസമാണ്. അതിൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ മതി, പിന്നെ ഇന്നിപ്പോൾ ആറാമത്തെ ദിവസമാണ്. മാറ്റമുണ്ട് കേട്ടോ ശരീരത്തിൽ അത്യാവശ്യം മാ അത്യാവശ്യം എന്ന് പറയാനല്ല, മാറ്റം വരാൻ തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. മറ്റേ സ്ക്രാച്ച് മാർക്കും കാര്യങ്ങളൊക്കെ അതൊക്കെ ജസ്റ്റ് ഇവിടെ രണ്ട് മൂന്ന് ഇവിടെ സ്ക്രാച്ച് മാർക്കും കാര്യങ്ങൾ വരാൻ ഇവിടെയും വന്നിട്ടുണ്ട് ഇവിടെയും വന്നിട്ടുണ്ട്. അപ്പോൾ തുണി അയച്ച് നമുക്ക് അയക്കാൻ വേണ്ടി കാണിച്ചു തരാൻ വേണ്ടി പറ്റില്ലല്ലോ. അത് അങ്ങനെ അത് കാണുന്നുണ്ടെങ്കിൽ നാളെ ജിമ്മിൻ്റെ ഇതിൽ വാ, അത് കണ്ടാൽ മനസ്സിലാവും. അതിപ്പോൾ മാറ്റം വരാൻ തുടങ്ങി. നാളെ കാണിച്ചു തരാം, നാളത്തെ ഷോർട്സ് കാണിച്ചു തരാം എന്തൊക്കെ മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത്. ഉള്ള പറയാലോ, ഞാൻ ക്രിയാറ്റിനും യൂസ് ചെയ്യുന്നുണ്ട്, വേ പൗഡർ യൂസ് ചെയ്യുന്നുണ്ട്, അതേപോലെ ഫിഷ് ഓയിലും യൂസ് ചെയ്യുന്നുണ്ട്, ഒമേഗ ത്രീ ഫിഷ് ഓയിലാണ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം മാറ്റം വരുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇതിന് പുറമെ ഞാൻ ഒരു ദിവസം അഞ്ച് മുട്ട, പിന്നെ വീറ്റ് ബ്രെഡ്, പീനട്ട് ബ്രെഡ്, ഛേ ബ്രീറ്റ് ആ വീറ്റ് ബ്രെഡും പീനട്ട് ബട്ടറും അത്യാവശ്യം ഫുഡും കൂടെ കഴിക്കുന്നതുകൊണ്ട് അതിനുകൊണ്ട് എല്ലാ മാറ്റങ്ങളും കാണുന്നു.
മാറ്റം വരട്ടെ. ഇപ്പോഴാണ് എനിക്ക് കോൺഫിഡൻസും കാര്യങ്ങളും വരാൻ തുടങ്ങി. നിങ്ങൾക്കറിയാം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഏത് കൈ കണ്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് രണ്ട് മൂന്ന് ഉമ്മക്ക് കൊടുക്കും കൈക്ക് തന്നെ. എന്നറിയില്ല, ഇപ്പം വല്ലാത്ത സന്തോഷം കൈയൊക്കെ നോക്കുമ്പോൾ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളെ രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആകെ മൊത്തം കിട്ടിയ ഒരു ഏണിങ്സ് നോക്കുകയാണെങ്കിൽ നോക്കട്ടെ, നൂറ്റി അഞ്ച് രൂപ ടോട്ടൽ കിട്ടി കേട്ടോ. നൂറ്റി അഞ്ച് കണ്ടോ, നൂറ്റി അഞ്ച്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ അടുത്തൊരു ഓർഡറിന് വെയിറ്റ് ചെയ്യും. എന്തായാലും ഇവിടെ നിന്നാൽ ഓർഡർ കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാന്ന് പറയാൻ വരുമായിരുന്നു. എൻ്റെ മോനെ, പിന്നെയും സർജ് ഓർഡർ, ശേ സർജ് ഓർഡറിന് ഡബിൾ ഓർഡർ അറുപത് രൂപയാണ് കിട്ടിയിട്ടുള്ളത്. പോവാം, ഏയ് കേറങ്ങോട്ട്.